ഈ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി ഇവിടെ ചർച്ച ചെയ്യുന്നത് നൂറാം വർഷത്തിലേക്ക് എത്തുന്ന സംഘത്തെക്കുറിച്ചാണ്. ഇത് ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് മുമ്പ് പൂജനീയ ഗുരുജി ജന്മശതാബ്ദി ആഘോഷം രണ്ടായിരത്തി ആറ് അഞ്ച് ആറ് കാലഘട്ടത്തിൽ നടത്തുമ്പോൾ അന്ന് എറണാകുളത്ത് വെച്ച് നടന്ന ഒരു വലിയ പരിപാടിയിൽ അതിലെ മുഖ്യ അതിഥിയായി എത്തിയത് ജ്ഞാനപീഠ ജേതാവായ മഹാകവി അക്കിത്തമായിരുന്നു. അന്ന് അക്കിത്തം തൻ്റെ പ്രഭാഷണത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് സാധാരണ നമുക്കെല്ലാം കേട്ടറിവുള്ള ഒരു ചുരുക്കപ്പേര് ആർ എസ് എസ്, അതല്ലാതെ ഒരു ചുരുക്കപ്പേര് അന്ന് അക്കിത്തം എന്ന ആ കൃതഹസ്തനായ സരസ്വതി പുത്രൻ, സരസ്വതി ദേവിയുടെ ആശീർവാദം വേണ്ടുവോളം വാങ്ങിയിട്ടുള്ള അദ്ദേഹം ഒരു സുന്ദരമായ ചുരുക്കപ്പേര് നമുക്ക് നൽകി. അത് വളരെ അർത്ഥവത്താണെന്ന് എനിക്ക് തോന്നുകയാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു, സാധാരണ ആർ എസ് എസ് എന്നാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ അറിയുന്നത്. പക്ഷേ സംഘത്തിന്റെ യഥാർത്ഥത്തിലുള്ള പ്രവർത്തനം, സംഘം എന്താണ് ഈ ഭാരതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലൊരു ചുരുക്കപ്പേരെൻ്റെ മനസ്സിലുണ്ട്. ആ ചുരുക്കപ്പേരിലേക്ക് എത്താൻ വേണ്ടി ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പേരിന്റെ ക്രമം ഒന്ന് മാറ്റുകയാണ്. അദ്ദേഹം ഋഷിയാണ്, അദ്ദേഹം കാണുകയാണത് എന്താണ് സംഘം എന്ന്. എന്താ ക്രമം മാറ്റിയത്? സ്വയം സേവക രാഷ്ട്രീയ സംഘം എന്ന് ആക്കിയത് പറഞ്ഞു. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നുള്ളതിന് സ്വയം സേവക രാഷ്ട്രീയ സംഘം. എന്നിട്ട് മൂന്നിന്റെ മൂന്ന് വാക്കുകളുടെയും ആദ്യാക്ഷരത്തെ എടുത്ത് സ്വയം സേവക എന്നതിന്റെ സ്വ, രാഷ്ട്രീയ എന്നതിന്റെ രാ, സം എന്നതിന്റെ സം, സംഘം എന്നതിന്റെ സം. എന്നിട്ട് അന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ കാണുന്ന സംഘം ഈ രാഷ്ട്രത്തിന്റെ സ്വരസമാണ്. സ്വരസം രാഷ്ട്രത്തിന്റെ രസമാണ്, രാഷ്ട്രത്തിന്റെ സത്തയാണ്, രാഷ്ട്രത്തിന്റെ കണ്ടന്റാണ്, രാഷ്ട്രത്തിന്റെ തനിമയാണ് ആർ എസ് എസ്. അതുകൊണ്ടാണ് ഞാനിതിനെ സ്വരസമായി കാണുന്നത്. എന്തിന്റെ രസം? നമ്മുടെ രസം, ഈ രാഷ്ട്രത്തിന്റെ തനിമ, കണ്ടന്റ്, സെൽഫുഡ് എന്നൊക്കെ പറയും. അതാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. വളരെയേറെ അർത്ഥവത്തായ ഒരു പ്രഖ്യാപനമാണ് അന്ന് അദ്ദേഹം നടത്തിയത്, ഒരു കണ്ടെത്തലാണ് അദ്ദേഹം നടത്തിയത്. ഒരു രാഷ്ട്രം അതിൻ്റെ പ്രയാണത്തിൽ എപ്പോഴാണ് വഴിമാറിപ്പോവുക? വഴിമാറിപ്പോകുന്നത് എപ്പോഴാണോ ആ രാഷ്ട്രത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള തനിമയിൽ നിന്ന് സമാജം അല്ലെങ്കിൽ സമാജത്തെ, സമൂഹത്തെ നയിക്കുന്ന ആളുകൾ വഴിതെറ്റി വഴിമാറിപ്പോകുന്നത്, അപ്പോഴാണ് ആ രാഷ്ട്രം നശിക്കുക. അർണോൾഡ് ടോയൻബിയുടെ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കഥയെഴുതി ചരി നമ്മളെ പഠിപ്പിച്ച അർണോൾഡ് ടോയൻബി ലോകരാഷ്ട്രങ്ങളുടെ ലോകനാഗരികതകളുടെ ചരിത്രത്തെക്കുറിച്ച് എഴുതുമ്പോൾ, അതിൻ്റെ കഥ എഴുതുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു രാഷ്ട്രം പ്രഗതിയിലാകണമെങ്കിൽ, പുരോഗതിയിലാകണമെങ്കിൽ, അദ്ദേഹം അതിന് ഇംഗ്ലീഷിൽ കൊടുത്ത സാങ്കേതിക പദം റാലി. ഒരു രാഷ്ട്രം, സംസ്കാരം റാലിയിൽ എപ്പോഴും മുന്നോട്ട് അതിതീവ്രതയോടെ പുരോഗതിയിലേക്ക് പോകണം എങ്കിൽ ആ നാഗരികതയുടെ തലപ്പത്ത്, ആ നാഗരികതയുടെ, ആ സംസ്കാരത്തിൻ്റെ, ആ രാഷ്ട്രത്തിൻ്റെ തനിമയോടടുത്തു നിൽക്കുന്ന ഒരു ചെറു ന്യൂനപക്ഷം അതിനെ നയിക്കാൻ വേണം, ഒരു മൈനോറിറ്റി. അതിന് അദ്ദേഹം അന്ന് പേരിട്ടത് ക്രിയേറ്റീവ് മൈനോറിറ്റി എന്നാണ്. പലപ്പോഴും ടോയൻബിയെ ഉദ്ധരിച്ചുകൊണ്ട് ആദരണീയനായ പൂജനീയനായ പരമേശ്വർജി നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളിൽ നിങ്ങൾ എപ്പോഴും ഈ പദം കേട്ടിട്ടുണ്ടാവും, ക്രിയേറ്റീവ് മൈനോറിറ്റി. അവരുടെ പ്രത്യേകത എന്താ? അവരാ രാഷ്ട്രത്തിൻ്റെ തനിമയോട്, അക്കിത്തം പറഞ്ഞ രസത്തോട്, തനിമയോട് അടുത്തു നിൽക്കുകയും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് രാഷ്ട്രത്തെ, നാഗരികതയെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അതാണ് അവരുടെ പ്രത്യേകത. എപ്പോഴാണോ അത്തരമൊരു ക്രിയേറ്റീവ് മൈനോറിറ്റി, ന്യൂനപക്ഷം, സർഗാത്മക ന്യൂനപക്ഷം രാഷ്ട്രത്തെ നയിക്കാനുണ്ടാവുന്നത്, അപ്പോഴാ രാഷ്ട്രം സദാ റാലിയിലായിരിക്കും, പുരോഗതിയിലായിരിക്കും. എപ്പോഴാണോ ആ നേതൃത്വം ഈ തനിമയിൽ നിന്ന്, രസത്തിൽ നിന്ന് അകന്നു പോകുന്നത്, അകന്നു പോകാനുള്ള കാരണം ഈ നേ ഏറെക്കാലം സമൂഹത്തെ നയിച്ചു, സംസ്കാരത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുവന്ന് നേടിയ വൈഭവത്തിൻ്റെ ഫലം സൗജന്യമായി അനുഭവിക്കുന്ന ആളുകൾ അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ഒരു തരം കോംപ്ലാസൻസി, ഒരു തരം അമിതാത്മവിശ്വാസം അവരിൽ കടന്നു വരും. അവർ പതിയെ പതിയെ ആ രാഷ്ട്രത്തിൻ്റെ തനിമയിൽ നിന്ന് അകന്നുപോകും. അപ്പോഴവർ ക്രിയേറ്റീവ് മൈനോറിറ്റി എന്നതിന് പകരം ഒരു ഡോമിനന്റ് മൈനോറിറ്റി ആകും, ഒരു ആക്രാമക മൈനോറിറ്റി. അവരവരുടെ സംസ്കാരം കൊണ്ടോ ജീവിതശൈലി കൊണ്ടോ തനിമയ്ക്കനുസൃതമായ പെരുമാറ്റം കൊണ്ടോ ആയിരിക്കില്ല, മാതൃകയായി സമൂഹത്തെ നയിക്കുകയായിരിക്കില്ല ചെയ്യുക, കൈക്കരുത്തുകൊണ്ട് നയിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ വരുമ്പോ രാഷ്ട്രം നശിച്ചു തുടങ്ങും. ലോകത്തുണ്ടായിരുന്ന എല്ലാ പ്രാചീന നാഗരികതകളും തകരുവാനുള്ള കാരണം അതാണ് എന്ന് അദ്ദേഹം സിദ്ധാന്തിക്കുന്നു.
ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വരുമ്പോൾ അദ്ദേഹം പറയുന്നു, ഭാരതം ഈ ആയിരം ആയിരം വർഷങ്ങളായി അതിൻ്റെ ആ രാഷ്ട്രീയ സംസ്കാരം, ദേശീയ സംസ്കാരം നിലനിർത്തി പോരുന്നതിൻ്റെ കാരണം ഇപ്പോഴും ആ തനിമയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചെറുവിഭാഗം ഇവിടെ ഉള്ളത് കൊണ്ടാണ്. പിന്നീട് അദ്ദേഹം ഭാരതത്തിന് നേരിടേണ്ടി വന്ന അടിമത്തത്തിൻ്റെ കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ആ വഴിതെറ്റൽ ഉണ്ടായി എന്നും പറയുന്നു. തനിമയിൽ നിന്ന് അകന്നുപോയി. ഭാരതത്തിൻ്റെ തനിമ എന്താ? നമ്മൾ ഈ സാങ്കേതിക പദമൊക്കെ പറഞ്ഞ് ഇവിടെ സ്വത്വമെന്നോ സെൽഫുഡെന്നോ ഒക്കെ വളഞ്ഞു ചുറ്റിയൊന്നും പറയണ്ട. ഈ ഭാരതത്തിന്റെ തനിമ അത് ഹിന്ദുത്വമാണ്, വേറൊന്നല്ല. ഹിന്ദുത്വം എന്ന് പറയുന്ന ആ ശ്രേഷ്ഠതത്വത്തിൽ നിന്ന് രാഷ്ട്രം എപ്പോഴാണോ, അല്ലെങ്കിൽ രാഷ്ട്രത്തെ നയിക്കുന്നവരെപ്പോഴാണോ, നയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തെറ്റിദ്ധരിക്കരുത്, ഗവൺമെന്റ് ഉണ്ടാക്കുക, രാഷ്ട്രീയ ഭരണം പിടിച്ചു പറ്റുന്നവരെ കുറിച്ചല്ല, സമൂഹത്തിന്റെ ഉള്ളിൽ ജീവിച്ച് അവരുടെ മാതൃകയായി ജീവിക്കുക. ഭാരതത്തിൽ എപ്പോഴാണ് ഋഷിമാർ ഭരിച്ചിട്ടുള്ളത്? ഒരു ഋഷിയും ഭരിച്ചിട്ടില്ല. ഭരിക്കുന്നത് രാജാക്കന്മാരായിരിക്കും. പക്ഷേ അവരെ സാംസ്കാരികമായി, ബൗദ്ധികമായി, മാനസികമായി നയിക്കുന്നത്, ആധ്യാത്മികമായി നയിക്കുന്നത് ഋഷിസത്തമന്മാരായിരിക്കും. അവരുടെ ആദർശം കൊണ്ട്, അവരുടെ മാതൃകാപരമായ ജീവിതം കൊണ്ട്. എന്നാൽ ആ ജീവിതം, അതിനെയാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ആ ജീവിത ശൈലിയുടെ പേരാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. അതിൽ നിന്ന് നമ്മൾ അകന്നുപോയി ഇടക്കാലത്ത്. പിന്നീട് ഭരണം മാറി വന്നപ്പോ സ്വാഭാവികമായും ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഇത് പറയുമ്പോൾ ഉടനെ ചില ആളുകളൊക്കെ വിമർശനങ്ങളുമൊക്കെ ആയിട്ട് വരും. പക്ഷേ സത്യത്തെ സത്യമായി തന്നെ പറയണം, തുറന്നു പറയണം. വളഞ്ഞു ചുറ്റി പറഞ്ഞാൽ നമുക്ക് എവിടെയും എത്താൻ കഴിയില്ല. അങ്ങനെ കൃത്യമായി പറയാൻ തയ്യാറില്ലാത്തതുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.